നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇടവൻ രാശിയിൽ ജനിച്ച അവരുടെ ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് നമ്മളിത് പരിശോധിക്കുന്നത്. ഇടവൻ രാശിയിലെന്ന് പറയുമ്പോൾ അതിൽ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗം, ഇത്രയും നക്ഷത്രങ്ങളാണ് അതിൽ വരുന്നത്. ഈ നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ മാസഫലങ്ങൾ പറയുമ്പോൾ സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ്, സൂര്യൻ്റെ മൂവ്മെൻറ്റിനാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അതിപ്പോൾ സൂര്യൻ നിൽക്കുന്നത് ഇടവത്തിലാണ്, അത് മിഥുനത്തിലേക്ക് മാറുകയാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാഗത്തിലേക്കാണ് സൂര്യൻ മാറുന്നത്. ഇവർക്ക് ജന്മത്തിൽ വ്യാഴമുണ്ട്, പത്തിൽ ശനിയുണ്ട്, പന്ത്രണ്ടിൽ ചൊവ്വയുണ്ട്. അത്ര ഒരു ആശ്വാസകരമായ ഒരു കാലഘട്ടമല്ല ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം. ആകെ ഇവർക്ക് പ്രാധാന്യം, ഇവർക്ക് കുറച്ച് കൊള്ളാം എന്ന് പറയാൻ പറ്റുന്നത് രണ്ടാം ഭാവത്തിൽ രണ്ട് ബുധൻ രണ്ടിൽ തന്നെ ഉണ്ട്, ശുക്രനും ഉണ്ട് അവിടെ. അത് ബുധനൊക്കെ ഈ മാസം കഴിയുമ്പോൾ മാറി മൂന്നിലേക്ക് മാറും. ശുക്രനും കുറച്ച് കഴിയുമ്പോൾ അടുത്ത മാസം ശുക്രൻ ഏകദേശം ഒരു മാസത്തോളം അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചുരുക്കി പറയാം, ഒരു ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടമാണ് ഇവരെ ഭരിക്കുന്നത്. കൂടാതെ ഈ വീഡിയോയുടെ അവസാനം കുറച്ച് നല്ല മുഹൂർത്തങ്ങളും കടം വീടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അവസാനം വരെ കേൾക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ നമുക്കവരുടെ ഫലം പരിശോധിക്കാം. ഗുണദോഷ സമ്മിശ്രമാണ് കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാ അല്ല പ്രോ ഫൈനാൻസ് ഫൈനാൻഷ്യലി ഇവർക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല. കാര്യം ലഗ്നാധിപനായ ശുക്രനും രണ്ടാം ഭാവാധിപനായ ബുധനും അവിടെ തന്നെ ഉണ്ട്. രണ്ടുപേരോടെ ഉള്ളതിനാൽ ഫൈനാൻഷ്യലായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ പറ്റും. പ്രൊഫഷണലായിട്ട് ഇപ്പോൾ എങ്ങനെയാണോ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നത് അത് തന്നെയായിരിക്കും വരാൻ പോകുന്ന ഒരു മാസവും ഈ സമയവും മൂവ് ചെയ്യുന്നത് ഉണ്ടാകുന്നത്. ഒരു ഒരു നമുക്ക് വലിയ എന്താണ് പ്രതീക്ഷകൾ വേണ്ട. ഇപ്പോൾ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തു പോവുക, കൺട്രോവേഴ്സിയിലൊന്നും പോയി ഇടപെടാതിരിക്കുക, റിസ്ക് എടുക്കാതിരിക്കുക. നമ്മുടെ മേലധികാരിയെ പ്രീതി പ്രീതിപ്പെടുത്താൻ വേണ്ടി ഈ കാര്യങ്ങളിലേക്ക് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചടിക്കുന്ന അവസ്ഥ ഉണ്ടാകും. വേറെ ആരെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോയെന്ന് വരും. അതുകൊണ്ട് അതിനൊന്നും പോകാതെ നമുക്ക് മര്യാദ വലിയ കുഴപ്പമില്ല, നമ്മുടെ നമ്മുടെ പണി മാത്രം ചെയ്ത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ മാസവും ഈ കാലഘട്ടവും നമുക്ക് നന്നായിട്ട് തരണം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളെ ഇടവൻ രാശിക്കാർക്ക് പ്രത്യേകം ക്ഷമയുള്ളവരാണ്, ഭൂമിയോളം ക്ഷമിക്കുന്നവരാണ്. അപ്പോൾ ആ ക്ഷമയൊക്കെ ഇവിടെ ആവശ്യമാണ് എല്ലാ കാര്യങ്ങൾക്കും. പ്രൊഫഷണൽ മാറ്റേഴ്സ് മാത്രമല്ല, ബിസിനസ്, പ്രൊഫഷണൽ, അതിൽ മാത്രമല്ല ദാമ്പത്യ കാര്യങ്ങളിലത് വേണം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കാര്യം ക്ഷമ വേണം, ക്ഷമിക്കണം. പല ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ട്, ആ അത് ഭാവിയിൽ ശരിയാകുമായിരിക്കും എന്നൊരു ധാരണ, മുൻ ധാരണ വച്ചിട്ട് വേണം നിങ്ങൾ മൂവ് ചെയ്യാൻ. ആ രീതിയിൽ തന്നെയാണത് കാണേണ്ടത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ പോകും. അതുകൊണ്ട് സ്ത്രീ സ്ത്രീകൾക്കും ഫൈനാൻഷ്യലി നല്ല സമയമാണ്. എന്നാൽ ഇൻഷുറൻസ് ഏജൻസി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് നല്ല സമയമാണ്. കാര്യം നമ്മൾ സംസാരം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊന്നാണ് ചാനൽ വർക്കേഴ്സ്, ജേർണലിസ്റ്റുകൾ, കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ആൾക്കാർ, പ്രൊഫസേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ. ഇവർ ഇവർക്കെല്ലാം അനുകൂലമായ സമയമാണ്. കാര്യം ശുക്രൻ രണ്ടിൽ ബുധൻ രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ അവർക്ക് അനുകൂലമായ സമയമാണ്. മറ്റുള്ളവർക്കെല്ലാം കുറച്ച് ടെൻഷൻ എടുക്കാൻ പറ്റുന്ന സമയമല്ല. ഒരു തരത്തിൽ ഒരു ടെൻഷനിൻ്റെ കാര്യത്തിലും പോകരുത്. പിന്നെ ഫാമിലിയൊക്കെ ഞാൻ നേരത്തെ പറയാം, ലവേഴ്സ് ലവേഴ്സൊക്കെ ക്ഷമ ക്ഷമയോടുകൂടി മൂവ് ചെയ്യണം. നമുക്ക് വേറെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് അതൊരു തെറ്റിദ്ധരിക്കപ്പെടും. കുട്ടികളും കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന സമയമാണ്. ക്ഷമയോടുകൂടി അവർക്കത് അനുകൂലമായി കൊണ്ടുപോകാൻ പറ്റും. സ്ഥിരമായിട്ട് അത് അവരുടെ ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, വേറെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുക. എൽഡേഴ്സിന് ശുക്രനൊക്കെ ഡയബറ്റീസ് തുടങ്ങിയ ഇങ്ങനെയുള്ള ആ ഡയബറ്റീസ്, ഉള്ളിൽ നീര് വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും. പരി ഏത് ആർക്കാണ്? മുതിർന്നവർക്ക്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ പോകണം. എന്നാൽ ഈ സമയത്ത് ഒരു ടൂറ് പോകാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ഫാമിലി ടൂറ് പോകാനൊക്കെ ഉള്ള സമയം കിട്ടുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിൽ നിന്നൊന്നും മാറി നിൽക്കരുത്. അതൊക്കെ ആവശ്യമാണ് എന്ന് കണക്കാക്കേണ്ടതാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിൽ കൂടുതലായിട്ട് പറയാനായിട്ട് പറ്റുന്നത്. പിന്നെ നമ്മുടെ അതിൽ വരുന്നത് ജൂലൈ അഞ്ചാം തീയതി കറുത്തവാവാണ്. അത് ശ്രദ്ധിക്കണം. ആർത്തവ സംബന്ധമായ അസുഖങ്ങളോ സ്ത്രീകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോ മൈഗ്രെയിനോ തലവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ടെമ്പററി ആണെന്ന് കാണണം. അത് അഡ്വാൻസ് ആയിട്ട് അത് വലിയ പാനിക്ക് അതിലാകേണ്ട അടുക്കേണ്ട ആവശ്യം അതിനകത്തില്ല എന്നുള്ളത് നമുക്ക് പറയാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് മുഹൂർത്തങ്ങളാണ്. വാഹനം മേടിക്കാനോ വീട് വീടിൻ്റെ സംഗതികൾ നോക്കാനോ അല്ലെങ്കിൽ മേലധികാരിയെ കാണുന്നതിനോ ഇൻ്റർവ്യൂവിനോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ദിവസങ്ങൾ അതിന് അനുകൂലമാണ്. ജൂൺ മാസം പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ജൂൺ മാസം പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ജൂലൈയിൽ മൂന്നാം തീയതി കൊള്ളാം, ഏഴ്, പതിനാല്, പതിനഞ്ച്. ജൂലൈയിൽ മൂന്ന്, ഏഴ്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങൾ അനുകൂലമാണ്. ഇനി ഇനി ഞാൻ പറയുന്നത് കടം വിടാനുള്ള മുഹൂർത്തങ്ങൾ. നിങ്ങൾക്ക് അതിനെപ്പറ്റി നന്നായിട്ട് അറിയാം.
കാര്യം ഞാൻ മുൻ വീഡിയോകളിലൊക്കെ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം, കടം വീടാൻ ചില മുഹൂർത്തങ്ങൾ പറയുന്നുണ്ട്. ആ മുഹൂർത്തത്തിൽ ഈ പൈസ കൊടുക്കേണ്ടവർക്കോ ബാങ്കിലോ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിടാൻ കഴിയും. ബാങ്കിൽ നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഓൺലൈനായിട്ട് അയച്ചാലും മതി. അങ്ങനെയുള്ള മുഹൂർത്തമാണ് പറയുന്നത്. ജൂൺ മാസം പതിനഞ്ചാം തീയതി രാവിലെ എട്ട് മുപ്പതിനും പത്ത് മണിക്കും മധ്യമുള്ള മുഹൂർത്തം വളരെ അനുകൂലമാണ്. ജൂൺ മാസം പതിനഞ്ചാം തീയതി രാവിലെ എട്ട് മുപ്പതിനും പത്തിനും മധ്യേ. ഇരുപതാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം നാല് പതിനഞ്ചിനും അഞ്ച് മുപ്പതിനും മധ്യമുള്ള മുഹൂർത്തം കൊള്ളാം. വ്യാഴാഴ്ച നാല് പതിനഞ്ചിനും അഞ്ച് മുപ്പതിനും മധ്യേ ഇരുപതാം തീയതി. ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ എട്ടിനും ഒമ്പത് മുപ്പതിനും മധ്യമുള്ള സമയം കൊള്ളാം രാവിലെ. പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒന്ന് മുപ്പതിനും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒന്ന് മുപ്പതിനും. ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച ഏഴ് മുപ്പതിനും ഒമ്പത് മണിക്കും രാവിലെ രാവിലെ ഏഴ് മുപ്പതിനും ഒമ്പതിനും മധ്യമുള്ള സമയം അനുകൂലമാണ്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴിനും എട്ട് മുപ്പതിനും മധ്യേ ഉള്ള സമയം അനുകൂലമാണ്. ജൂലൈ ആറാം തീയതി രാവിലെ ഏഴിനും എട്ട് മുപ്പതിനും മധ്യേ. ജൂലൈ തീയതി ജൂലൈ ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നിനും മൂന്ന് മുപ്പതിനും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. ജൂലൈ ഒമ്പത് ചൊവ്വാഴ്ച between one and three thirty P M. July പതിമൂന്ന് ശനിയാഴ്ച രണ്ട് മുഹൂർത്തമുണ്ട്. രാവിലെ ആറ് മുപ്പതിനും എട്ട് മണിക്കും മധ്യേ നല്ല സമയമാണ്. രാവിലെ ആറ് മുപ്പതിനും എട്ട് മണിക്കും മധ്യേ. ആ ജൂലൈ പതിമൂന്നാം തീയതി തന്നെ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിനും രണ്ട് മുപ്പതിനും മധ്യമുള്ള സമയവും അനുകൂലമാണ്. ഇത്രയാണ് ഈ ഒരു കാലഘട്ടത്തിലെ കടങ്ങൾ വിടാനുള്ള മുഹൂർത്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗുണദോഷ സമ്മിശ്രമായ ഈ കാലയളവ് നമുക്ക് വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക, ക്ഷമയോട് കൂടി ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരും നല്ലത് വരട്ടെ എന്ന് പറയും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.